സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഏതാണ് എന്റെ ചെറുക്കൻ?
ഞാൻ മണവാളൻ.
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
കട്ടിമേളം കട്ടിമേളം മാംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുനാം.
ചേട്ടാ, കുറച്ച് ചോറ് തൊട്ടപ്പുറത്തെ ലൈനെടുത്ത് കഴിക്കടാ.
ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം.
കുറിമാന പതക്കമില്ല ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല.
നീ വന്നേ, ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.